അതെ, ഈ കൊടുക്കും തോറും വീണ്ടും കിട്ടുന്ന സാധനം എന്താ അറിയാമോ? പൈസ, സ്നേഹം, ഇതൊക്കെയല്ലേ ഒരു ക്ലീഷേ ആയിട്ട് നമ്മൾ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. കൊടുക്കും തോറും നമുക്ക് വീണ്ടും കിട്ടുന്നത് രക്തമാണ്. രക്തം, നമ്മുടെ ചോര. രക്തദാനം മഹാദാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ ദേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലഡ് ഡൊണേഷനെ കുറിച്ച് പറയാനായിട്ടാണ്. അത് നടക്കുന്നത് നമ്മുടെ യു എ ഇയിലാണ്, ദുബായിലുള്ള ദുബായ് ബ്ലഡ് ബാങ്കിലാണ്, അൽ ജദ്ദാഫിലുള്ള ദുബായ് ബ്ലഡ് ബാങ്കിൽ. അടുത്ത ഞായറാഴ്ച എന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനെട്ടാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ നടക്കുന്നത്. ഇത് സംഘടിപ്പിക്കുന്ന ഒരുപാട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള B D four U, blood donors for you എന്ന UAE ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘടനയാണ്. അവരോടൊപ്പം നമ്മളുടെ സ്വന്തം എസ് എസ് എഫ് എയും, Sanju Samson fans അസോസിയേഷൻ, അവരും കൂടി അസോസിയേറ്റ് ചെയ്യാണ് ഈ ഒരു നല്ല പ്രവൃത്തിയോടൊപ്പം. അപ്പം ദുബായിലുള്ള, യു എ ഇയിലുള്ള എല്ലാ സഞ്ജു ഫാൻസിനെയും നമ്മൾ welcome ചെയ്യുകയാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക്. B D four U in association with S S F A, പതിനെട്ടാം തീയതി എല്ലാവരും പോയി ബ്ലഡ് കൊടുത്താട്ടെ.